ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും ജോർജൂട്ടിയും കൂടിയിട്ട് വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് കുപ്പുസ്വാമിയെ അറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ സ്നേഹസദനത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് കുപ്പുസ്വാമിയെ വിളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ഞാൻ എനിക്കറിയില്ല ആരാണാവോ അത് എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ പറയുന്ന സമയത്ത് ജോർജൂട്ടി പറയുകയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ പണിക്ക് വല്ലതും വന്നിരുന്നതാണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കാൻ പറയുന്ന സമയത്തും വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ ആരെയും പുറത്തു നിന്ന് പണിക്ക് വിളിക്കാറില്ല, ഇവിടെ സ്നേഹസദനത്തിലുള്ളവർ എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് ഒരുമിച്ച് എല്ലാ പണികളും കുറേശ്ശെയായിട്ട് ചെയ്യാറാണ് പതിവ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അർജുന് കാര്യം മനസ്സിലാവാണ്, ഒന്നും തന്നെ വിശ്വനാഥൻ അച്ഛന് ഓർമ്മയില്ല, അതുകൊണ്ട് ഇവിടുന്ന് പോവാമെന്നും പറഞ്ഞ ശേഷം ജോർജൂട്ടിയുമായിട്ട് അർജുൻ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്ത് വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, തമിഴ്നാട്ടിലുള്ള കുപ്പുസ്വാമി അത് ആരായിരിക്കും, അങ്ങനെ ഒരാളെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ കരുതുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിശ്വനാഥൻ അച്ഛന് അക്കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. ആ എനിക്ക് ഓർമ്മ വന്നു, അർജുൻ ഇവിടെ വാ എന്നും പറഞ്ഞിട്ട് അർജുൻ പോകുന്ന സമയത്ത് വിശ്വനാഥൻ അച്ഛൻ വീണ്ടും തിരികെ വിളിക്കുകയാണ് കേട്ടോ. അർജുൻ, നീ പറഞ്ഞതുപോലെ എനിക്കറിയാം, തമിഴ്നാട് ബോർഡറിൻ്റെ അവിടെ താമസിക്കുന്ന മല്ലികയെ എനിക്കറിയാം, മല്ലികയാണ് അവിടെ തമിഴ്നാട് ഭാഗത്തുള്ളത്, എനിക്ക് അവളെ ഓർമ്മയുണ്ട് എന്നങ്ങ് ചോ പറയണം കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കും, ആരാണ് ഈ മല്ലിക എന്നങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ അച്ഛൻ മല്ലികയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങ് അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് മല്ലികയുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ തന്നെ അർജുൻ അങ്ങ് പറഞ്ഞു കൊടുത്ത ശേഷം അർജുനും ജോർജ് കുട്ടിയും കൂടിയിട്ട് മല്ലികയുടെ വീട്ടിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം ശങ്കറാം ഇങ്ങനെ നന്ദൻ എങ്ങനെ നോക്കണ്ട. ഈ സമയം നന്ദൻ ആണെങ്കിലോ കേസും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കോടതിയിൽ വാദിക്കാനുള്ള കേസൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് നന്ദൻ അവിടെ ഇരുന്ന് പഠിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശങ്കർ പതിയെ ഒരു പരിങ്ങലോട് കൂടിയിട്ട് അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പ്രിയയെക്കുറിച്ച് വല്ല അറിവും നന്ദേട്ടനുണ്ടോ എന്ന് ചുഴിന്നെടുക്കാൻ വേണ്ടി സേനാപതി പറഞ്ഞ പ്രകാരം തന്നെ നന്ദേട്ടൻ ഇനി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണാവോ പ്രിയയെ. അപ്പോൾ എങ്ങനെയെങ്കിലും പ്രിയയെക്കുറിച്ച് എന്തെങ്കിലും ഒരു തുമ്പും നന്ദേട്ടൻ അറിയുമെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം, അതിനു വേണ്ടി ഒരു കളി അങ്ങ് കളിക്കണം എന്നുള്ള പ്ലാനോട് കൂടിയിട്ടാവട്ടോ ശങ്കറാമൻ നന്ദൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് നന്ദനോട് ചോദിക്കുന്നു, ഏട്ടാ എന്തായി പ്രിയേനെ വല്ല വിവരവുമുണ്ടോ, എവിടെയാവും പ്രിയ എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഇപ്പോൾ അർജുൻ്റെ ഒരു കളിയാണ് ഇത്. അർജുൻ തീരുമാനിക്കുന്നത് പ്രിയനെ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കണ്ടെത്തിയ ശേഷം എല്ലാ കേസും പ്രിയയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ് അർജുൻ ഈ കളി കളിക്കുന്നത്. സാക്ഷിയെ കൊന്നത് പ്രിയയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ നാടകം കളിക്കുന്നത്. എന്നിട്ട് പൂജ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർത്ത ശേഷം പൂജയെ ജയിലിൽ നിന്നും ഇറക്കണം, അതിന് വേണ്ടിയിട്ടാണ് അർജുൻ ഈ പരക്കം പായുന്നതും പ്രിയയെ കണ്ടുപിടിക്കാൻ വേണ്ടി അവൻ നടക്കുന്നതും എന്നൊക്കെ പറയട്ടോ. അതിന് ഒരു ലോ പോയിന്റ് കണ്ടെത്തി പഠിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അവളെ, ആ പൂജയെ പുറത്ത് വിടാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയുള്ള പോയിന്റുകളാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ശങ്കർ റാമിനോട് പറയാം കേട്ടോ. അപ്പോൾ ശങ്കറിന് പിന്നെ കാര്യം മനസ്സിലാവണം. അപ്പോൾ നന്ദേട്ടൻ്റെ അറിവിൽ പ്രിയ ഇല്ല എന്നുള്ള കാര്യം സേനാപതി പറഞ്ഞ പോലെയൊന്നുമല്ല, നന്ദേട്ടന് പ്രിയയെക്കുറിച്ച് ഒരു അറിവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്നൊക്കെ ശങ്കർ റാമു സ്വയം പറയാം കേട്ടോ. പിന്നീട് അർജുനും ജോർജൂട്ടിയും കൂടിയിട്ട് മല്ലികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മല്ലിക ആ സമയത്ത് തുണിയൊക്കെ കഴുകിയിട്ടുകൊണ്ടിരിക്കുകയാവും. എന്നിട്ട് മല്ലിക ചോദിക്കുകയാണ്, അർജുനെയും ജോർജൂട്ടിയെയും കാണുമ്പോൾ നിങ്ങൾ ആരായെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളിവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല അവളില്ലേ, അവളെ ഇങ്ങോട്ട് പുറത്തേക്ക് വിടണം എന്നങ്ങ് പറയുമ്പോൾ മല്ലിക ആകെ അങ്ങ് പരുങ്ങാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ നിങ്ങൾ ഈ പറയുന്നത്? അതെ, ഞങ്ങളെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടില്ലേ ആ പ്രിയ, ആ പ്രിയേനെ ഇങ്ങോട്ട് പുറത്തേക്ക് വിടാനാണ് നിങ്ങളോട് പറഞ്ഞത് എന്നങ്ങ് പറയുമ്പോൾ മല്ലിക ആകെ അങ്ങ് പരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അർജുനും ജോർജിയുടെയും പ്രിയയെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത് എന്ന് മല്ലികക്ക് മനസ്സിലായ ശേഷം മല്ലിക ആകെ പേടിച്ചിട്ട് ഒന്നും പറയാനാവാതെ ഒന്ന് തപ്പി പിടിച്ചിട്ടാവും കേട്ടോ അർജുനോടും ജോർജുട്ടിയോടും മല്ലിക സംസാരിക്കുന്നത്.